CPI സംസ്ഥാന സമ്മേളനത്തിലെ ശ്രദ്ധാകേന്ദ്രമായിരുന്ന KE Ismail ഇത്തവണ പടിക്ക് പുറത്താണ്. കെ ഇസ്മയിലിനെതിരായ പാർട്ടി നടപടി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം 24-ാം തീയതി CPI Palakkad ജില്ലാ കമ്മിറ്റിയിൽ റിപ്പോർട്ട് ചെയ്യും. ഏപ്രിൽ 10, 11 തീയതികളിൽ ചേരുന്ന കൗൺസിൽ അംഗീകരിക്കുന്നതോടെ ഇസ്മായിലിന്റെ സസ്പെൻഷൻ പ്രാബല്യത്തിൽ വരും. ഇതോടെ സംസ്ഥാന സമ്മേളനത്തിലും പാർട്ടി കോൺഗ്രസിലും ഇസ്മായിലിന് പങ്കെടുക്കാനാവില്ല. സംസ്ഥാന സമ്മേളനത്തിലോ പാർട്ടി കോൺഗ്രസിലോ ക്ഷണിതാവായി പങ്കെടുക്കാൻ കഴിയുമെന്നാണ് ഇസ്മായിൽ കരുതിയിരുന്നത്. ഒക്ടോബർ പകുതിയോടെയാവും സസ്പെൻഷൻ കാലാവധി അവസാനിക്കുന്നത്. സെപ്റ്റംബർ 9 മുതൽ 12 വരെ ആലപ്പുഴയിലാണ് ഇത്തവണ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം. സെപ്റ്റംബർ 21 മുതൽ 25 വരെ ചണ്ഡീഗഡിലാണ് പാർട്ടി Congress നടക്കുന്നത്. പാർട്ടി സമ്മേളനങ്ങളിൽ നിന്നും ഇസ്മയിലിന്റെ സാന്നിധ്യം ഒഴിവാക്കാനാണ് സസ്പെൻഷൻ നടപടിയെന്ന് വ്യാഖ്യാനിക്കുകയാണ് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ. സസ്പെൻഷൻ കാലയളവിലെ ഇസ്മായിലിന്റെ പെരുമാറ്റം അനുസരിച്ചാകും നടപടി നീട്ടണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. ക്ഷണിതാവായി എത്തിയാലും ഇസ്മായിലിന്റെ സാന്നിധ്യം സമ്മേളനത്തിൽ ഭയക്കുന്നവരുണ്ടെന്നും അവരാണ് നടപടിക്ക് പിന്നിലെന്നും അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ പറയുന്നു. ഇങ്ങനെ നടപടിക്ക് വിധേയനായ കെ ഇസ്മായിലാവും നടപടിക്ക് വിധേയനാകാത്ത കെ ഇസ്മായിലിനേക്കാൾ കൂടുതൽ ശക്തനെന്നാണ് ഇസ്മായിൽ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതുകൊണ്ട് എന്റെ അസാന്നിധ്യമാകും സാന്നിധ്യമായി സഖാക്കൾക്ക് ബോധ്യമാവുക. നടപടിയൊന്നും ഒരു പ്രശ്നമല്ല. വേറൊരു തരത്തിൽ ഞാൻ സാധാ അംഗമല്ലേ. എനിക്ക് 85 വയസ്സായി. 75 വയസ്സ് കഴിഞ്ഞവരെ ചുമതലകളിൽ നിന്നൊക്കെ മാറ്റി. അങ്ങനെയാണ് ദേശീയ എക്സിക്യൂട്ടീവിൽ നിന്നൊക്കെ ഞാൻ ഒഴിവായത്. ഇപ്പോൾ ഞാൻ സാധാ അംഗമാണ്. അങ്ങനെയുള്ളവർക്ക് പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ പറ്റില്ല. ഞാൻ തെരഞ്ഞെടുത്ത പ്രതിനിധി അല്ലല്ലോ എന്നും ഇസ്മായിൽ പറഞ്ഞു. ഇസ്മായിൽ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇതെല്ലാം തുറന്നു പറഞ്ഞത്. താൻ ആത്മകഥ എഴുതുകയാണെന്നും ഈ വർഷം തന്നെ അത് പ്രസിദ്ധീകരിക്കുമെന്നും കൂട്ടിച്ചേർത്തു. ഉള്ളടക്കം എന്തായിരിക്കുമെന്ന ചോദ്യത്തിന് അത് എന്ത് ചോദ്യമെന്നായിരുന്നു മറുപടി. എല്ലാം തുറന്നെഴുതുമോ എന്ന ചോദ്യത്തിന് അതുണ്ടാകുമെന്നും ഒളിച്ചു വെച്ചിട്ട് എഴുതാൻ പറ്റുമോ എന്നായിരുന്നു മറുപടി. എല്ലാം തുറന്നെഴുതും, പാർട്ടിക്കുള്ളിലെ കാര്യങ്ങളും എഴുതും, അറിയാവുന്ന കാര്യങ്ങളൊക്കെ എഴുതും. പാർട്ടിക്ക് ദോഷം വരുന്നതൊന്നും എഴുതില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് എന്റെ ജീവനും മാംസവുമാണ്. CPIക്ക് ദോഷം വരുന്നതൊന്നും ഞാൻ എഴുതില്ല. പക്ഷേ അതിനകത്തുള്ള ചില ആഭ്യന്തര പ്രശ്നങ്ങളും പുഴുക്കുത്തുകളും ഒക്കെ തുറന്നെഴുതും. അറിയാവുന്നിടത്തോളം എഴുതുമെന്നും ഇസ്മായിൽ കൂട്ടിച്ചേർത്തു.